മന്ത്രിമണ്ഡലമായ തൃത്താലയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വിദ്യാർത്ഥികൾ സീറ്റില്ലാതെ പുറത്തെന്നാരോപിച്ച് എം എസ് എഫ് നേതൃത്വത്തിൽ A E O office March നടത്തി. പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങി ആഴ്ചകളായിട്ടും മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വിദ്യാർത്ഥികൾ സീറ്റില്ലാതെ പെരുവഴിയിലാണെന്നും പുതുതായി സർക്കാർ അനുവദിച്ച പ്ലസ് വൺ ബാച്ചുകളിൽ ഒന്നുപോലും തൃത്താലയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് മന്ത്രിയുടെ കഴിവുകേടാണെന്നും എം എസ് എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് സീറ്റ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എം എസ് എഫ് തൃത്താല നിയോജക മണ്ഡലം committee A E O office March സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് ഹിലർ കെ വി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എം എസ് എഫ് തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാക്കിർ കരിമ്പ അധ്യക്ഷനായി. യൂത്ത് ലീഗ് മണ്ഡലം president U T Thahir, T P Faisal, Siyad, T K Usama, Jubair, Kamar M Moideen, V P Ummer തുടങ്ങിയവർ നേതൃത്വം നൽകി.
എം എസ് എഫ് അനുവദിക്കില്ല എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുന്നു. ഈ വിഷയം അത്ര ഗൗരവപ്പെട്ടതാണ്. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിവിധ എം എൽ എമാർ നിയോജക മണ്ഡലത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഇതിനുമുമ്പ് V T Balram M L A ആയിട്ടുണ്ട്. അതിനുമുമ്പ് ഇടതുപക്ഷത്തിന്റെ എം എൽ എമാർ വന്നിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ തൃത്താലയിലെ സീറ്റ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അധിക ബാച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ തൃത്താലയിൽ ഇങ്ങനെ നാണം കെട്ട ഒരു മന്ത്രി, ഒരു മന്ത്രിയായിട്ട് പോലും ഇത്തരത്തിൽ നാണക്കേടുന്ന വിധത്തിൽ ഒരു മന്ത്രി തൃത്താലയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ എം എസ് എഫ് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ തവണയും ഇതേ അവസ്ഥയുണ്ടായി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.